ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ കോഴിയും പിടിയും അങ്ങ് വൈറലായി പോയല്ലോ.
വൈറലായി. ആ പിന്നെ
എങ്ങനെയുണ്ട് അത് വൈറലായി കഴിഞ്ഞപ്പോൾ ഉള്ളൊരു സന്തോഷത്തെ പറ്റി നമ്മളോടൊന്ന് പറയാമോ?
അപ്പം കുഴപ്പമില്ല, കച്ചവടമൊക്കെ നേരത്തെ തീരുന്നുണ്ട്.
ആ, നേരത്തെ ചെയ്യുന്നുണ്ട്, അത്യാവശ്യം കച്ചവടമാണ്
ആ ആൾക്കാർ വന്ന് കാര്യങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
ഉണ്ട്.
വീഡിയോ കണ്ടു, ഇഷ്ടപ്പെട്ടു.
ആ
സാധനങ്ങൾക്കൊക്കെ നല്ല അഭിപ്രായം പറയുന്നുണ്ട്.
ആ അപ്പൊ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തെങ്കിലും ഓർഡറോ കാര്യങ്ങളോ വല്ലതും കിട്ടിയിട്ടുണ്ടോ?
ആ ഉണ്ട്. കുറേ ആൾക്കാർ വിളിച്ചു, വിളിച്ച് സാധനം വെച്ചേക്കണം എന്ന് പറഞ്ഞ് വിളിച്ച് പറയാറുണ്ട്.
വിളിച്ചല്ലേ? അതല്ലേ.
ആ പിന്നെ ഇല്ലേ, നേരത്തെ നേരത്തെ എനിക്കിപ്പം ഇപ്പം കച്ചവടം നന്നായിട്ട് വരുന്നുണ്ട്.
എല്ലാവരും നല്ല രീതിയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ എന്തായാലും അല്ലെ?
ഉണ്ട് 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 ഉണ്ട്, ഇഷ്ടം പോലെ.
കേരളത്തിലുള്ള ഒരുപാട് പേര് കണ്ട് സപ്പോർട്ട് ചെയ്തു, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തു, കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്തു അല്ലേ?
അതെ അതെ.
ഒരുപാട് കമന്റ് വരുന്നുണ്ട്, പിടി എന്താണ് സംഭവം എന്ന് അറിയുന്നില്ല എന്ന് പറഞ്ഞ് പിടി അറിയത്തില്ലാത്ത കുറെ ആൾക്കാരുണ്ട്.
ആ ആ
അപ്പൊ അതെന്താന്ന് ചോദിച്ചിട്ട് കുറെ കമന്റ് വരുന്നുണ്ട്.
ആ നമ്മളത് ഉണ്ടാക്കണതിൻ്റെ കാര്യങ്ങളൊക്കെ കാണിച്ച് കൊടുത്തേക്കാം.
ഏഹ് അമ്മയാണ് പിടി ഉണ്ടാക്കുന്നതെന്നല്ലേ പറഞ്ഞത്?
അതെ അതെ.
എന്നിട്ട് അമ്മേനെ കണ്ടില്ലല്ലോ.
അമ്മ ദേ ഇപ്പൊ തന്നെ വന്നുണ്ട്.
ഏഹ് ആ വരുന്നുണ്ടോ?
അതേ വന്ന് വന്നോണ്ടിരിക്കണത്. ദേ വന്നു വരുന്നുണ്ട് വരുന്നുണ്ട്. ദേ ഉണ്ട്.
ആ അമ്മയോട് തന്നെ ആ പിടിയായിട്ടാണല്ലോ തന്നെ.
അതെ അതെ.
അമ്മേ, ഈ പിടിയൊക്കെ ഉണ്ടാക്കി വെച്ച് ഞാൻ വരുമെന്ന് പറഞ്ഞിട്ട് എന്റെ ദൈവം.
പിടിയൊക്കെ ഉണ്ടാക്കി വേണ്ടേ? ആ ഉം.
ഇപ്പൊ എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ?
ആ, ടേസ്റ്റ് ചെയ്ത് നോക്ക്.
എല്ലാരും ഇത് എങ്ങനെ ഉണ്ടാക്കണേന്ന് ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ
ഏഹ് അമ്മ പറഞ്ഞു തരുമോ?
അത് ഇച്ചിരി അങ്ങ് വിളമ്പി കൊടുക്കണം.
ഏഹ് ഇത് കറിയുണ്ടോ അതിൻ്റെ അകത്ത്?
ആ, പിന്നെ കറിയുണ്ട്.
പിന്നെ കറി നമ്മൾ
ആ
ആഹാ,
സെപ്പറേറ്റ് ആയിട്ടല്ലേ.
ആ
കറിയൊക്കെ കഴിക്കാൻ പറ്റിയൊരു ക്യാമറമാൻ ഉണ്ട് കേട്ടോ.
ആ ആ ആ പിന്നെ ആ
പുള്ളി ടേസ്റ്റ് ചെയ്തിട്ട് പറയും.
ആ രണ്ടുപേരും കൂടെ കഴിക്കുക.
രണ്ടുപേരും കൂടെ അങ്ങ് കഴിക്കുക.
രണ്ട് സ്പൂണൊക്കെ ഇട്ടോണ്ടാ വന്നേക്കണേ.
ആ, അതെ.
ആണോ? അപ്പൊ നമ്മുടെ ശൈലജ അമ്മ ഉണ്ടാക്കിയ പിടി കേട്ടോ, നമ്മൾ ആദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ഉം.
പൊളിയാട്ടോ.
സൂപ്പർ സാധനമാണ്.
ആണോ?
എത്ര വർഷമായി അമ്മ ഇത് ഉണ്ടാക്കാൻ തുടങ്ങി?
ഞാൻ ഇരുപത് വയസ്സുള്ളപ്പം മുതലേ പിടിയുണ്ടായി.
ഇരുപത് വയസ്സ്.
ആ, ഇരുപത്, ഇപ്പം അറുപത് വയസ്സായി എനിക്ക്.
ഇത് എന്ത് പറഞ്ഞാലും നമ്മുടെ പ്രേക്ഷകരിലേക്ക് ഇതിന്റെ അറുപത് വയസ്സായി.
ആ ആ ആ ആ
അപ്പോൾ നാൽപ്പത് വർഷത്തോളം എക്സ്പീരിയൻസ് ഇതിൽ മാത്രം പിടിയില്ല. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ പ്രേക്ഷകർക്ക് കുറേ പേര് കമന്റുകൾ ചോദിക്കുന്നുണ്ട് ഇതിന്റെ റെസിപ്പി എന്നാന്ന്.
ആ ഉവ്വ.
അമ്മ അമ്മയുടെ ഈ റെസിപ്പി വീട്ടിലുണ്ടാക്കുന്ന ഇതിന്റെ റെസിപ്പി ഞങ്ങൾക്ക് പറഞ്ഞു തന്നേ പറ്റുള്ളൂ.
ആ, ഞാൻ മാസത്തിൽ ഒരു മൂന്ന് പ്രാവശ്യം ഉണ്ടാക്കി പിള്ളേർക്ക് കൊടുക്കും.
ഓ,
എൻ്റെ മക്കൾക്കും കൊച്ചു മക്കൾക്കും പേരക്കുട്ടിക്കൊക്കെ കൊടുക്കും.
ഇതുണ്ടാക്കി കൊടുക്കും.
ആ, പേരക്കുട്ടിയുണ്ട് രണ്ടെണ്ണം.
ആ, അപ്പൊ നിത്യാഭ്യാസി ആനെ പൊയ്ക്കൂന്ന് പറഞ്ഞാൽ ചേച്ചിക്ക് സിമ്പിളാണ് പരിപാടി.
ഉം ഉം ആ, അതെ അതെ.
അപ്പൊ ഇതിപ്പോ കച്ചവടം അതിന്റെ കൂട്ടത്തിൽ മകൻ കച്ചവടത്തിലേക്ക് ഇറങ്ങി.
ആ
അതെ.
ഞാൻ സൂപ്പർ ടേസ്റ്റ് ചിക്കൻ കറി കണ്ടത്.
ഉം
ചിക്കനെ പോയി കഴിഞ്ഞാൽ അറിയാം നമുക്ക് നല്ല രീതിയിലാണ് ഉണ്ടാക്കണം. നമുക്ക് ഫുഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള ഫുഡ് തന്നെയാണ്. ഇത് ജസ്റ്റ് നമ്മളെ പ്രേക്ഷകരിലേക്ക് ഇത് എത്തേണ്ടതാണ്. അപ്പോൾ ജസ്റ്റ് ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഇതിന്റെ റെസിപ്പി ഇതുണ്ടാക്കുന്ന വിധവും ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തന്നെ.
ആ രണ്ട് ആ ആ എല്ലാവർക്കും.
ഇപ്പോൾ പ്രേക്ഷകർ എന്ന് വെച്ചാൽ എല്ലാവരും ജസ്റ്റ് ഞങ്ങളുടെ പ്രേക്ഷകർ എന്ന് വെച്ചാൽ വീട്ടിലുണ്ടാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ജസ്റ്റ് ഒരു നാല് പേര് ഇറങ്ങുന്ന ഒരു ഫാമിലി, ചെറിയൊരു ഫാമിലിക്ക് വേണ്ടിയിട്ടുള്ള ഒരു റെസിപ്പി പറഞ്ഞു തന്നെ.
ആ ആ ആ ഒരു കിലോ പൊടി മതി.
ഒരു കിലോ പൊടിക്ക്
ആ
ആ, ഒരു കിലോ പൊടി.
ഒരു കിലോ റവ പൊടി,
ആ ആ അരിപ്പൊടി.
റവപ്പൊടിയും അരിപ്പൊടി
അരിപ്പൊടി
ആ,
രണ്ടും കൂടെ ഒരു കിലോ മതി.
രണ്ടും ഒരു കിലോ.
ഒരു കിലോ.
ആ, രണ്ടും കൂടി ഒരു കിലോ വരാൻ
ആ, ഒരു കിലോ, രണ്ടും കൂടെ ഒരു കിലോ മതി.
ആ
പാകത്തിന്.
ആ മതി.
ആ,
ആ, ഒരു ഒന്നര തേങ്ങ
മതി.
ഒന്നര തേങ്ങ, ആ, ജീരകം,
തേങ്ങ, ജീരകം, ആ വെളുത്തുള്ളി, ആ
വെളുത്തുള്ളി, ഇഞ്ചി,
ഇഞ്ചി, കറിവേപ്പില
ഇഞ്ചി, ഇതെല്ലാം കൂടെ കരിയാപ്പില, ഇതെല്ലാം കൂടെ ചതച്ച് വെള്ളത്തിലിടണം.
കറിവേപ്പില ചതച്ച് വെള്ളത്തിലിട്ടണം.
ഉം. ആ വെള്ളം തിളച്ച് കഴിയുമ്പോൾ എടുത്ത് നമ്മൾ ഈ പൊടി കുഴച്ചെടുക്കുക.
ഇട്ട് കുഴച്ചെടുത്തേക്കുക.
എന്നിട്ട് അന്നേരം തന്നെ നമുക്ക് ഉരുട്ടി വെള്ളത്തിൽ, ചൂടുവെള്ളത്തിലേക്ക്, തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടുകൊണ്ടിരിക്കണം.
അപ്പം അമ്മ ആ വെള്ളത്തിലെന്തോ ഇട്ടിട്ടുണ്ടെന്നല്ലോ, അതെന്താ?
ആ, അതാണ് ഈ സാധനം ഞാൻ പറഞ്ഞില്ലേ.
അത് വെള്ളത്തിലേക്ക് ഇട്ട് വെക്കണം, ചൂടുവെള്ളത്തിലേക്ക്
ആ ആ
ആ
ഇട്ട് വെക്കണം.
ആ
ചൂടുവെള്ളത്തിൽ ഇട്ടേക്കണം.
ചൂടുവെള്ളത്തിലേക്ക്
ആ വെള്ളം എടുത്താണ് നമ്മളിത് ഇളക്കണം. ഉപ്പ് പാകത്തിന് ഉപ്പ് ഇട്ട്.
ഇടയ്ക്ക് എല്ലാം ഇട്ടെടുക്കുക.
ആ ആ എന്നിട്ട് ഉണ്ട ഉരുട്ടി ഉരുട്ടി നമ്മളങ്ങ് ഇടുക.
ഇടുക.
ആ, ലാസ്റ്റ് ഒരു ശ- ഒരു രണ്ട് ഒരു കിലോ പൊടിക്ക് ഒരു രണ്ട് കൈ പൊടി മതി.
രണ്ട് കൈ പൊടി.
കലക്കി, ആ,
ആ,
കലക്കി ഒഴിക്കാനായിട്ട്.
കലക്കി ഒഴിക്കുക.
കലക്കി ഒഴിക്കുക.
ആ ആ ആ ആ ആ ആ ആ അങ്ങ് ഒഴിച്ചു കൊടുക്കുക.
ലാസ്റ്റ് എല്ലാം കഴിഞ്ഞത് വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഒരു കിലോ പൊടിയിലേക്ക് ഏ, റവയും അരി അരിയും ചൂടുവെള്ളത്തിൽ കലക്കി ഒഴിക്കും. കുറുക്കാൻ വേണ്ടിയിട്ട് ഒഴുക്കുന്നു.
ആ ആ എന്നാൽ അരമണിക്കൂർ.
കുറുക്കാൻ വേണ്ടിയിട്ട് ഒഴിക്കും.
ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ എനിക്ക് അരമണിക്കൂർ മതി.
മാത്രമല്ല, അമ്മച്ചിയുടെ ഇന്ന് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പല രീതിയിലുള്ള സ്പേസസ് കാര്യങ്ങളും വരാൻ പറ്റുന്നുണ്ട്. അത് ഏതാണ് അടുത്ത് ഞങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്ന പ്രൊഡക്റ്റ് എന്താണെന്ന് പറയാമോ?
ഞങ്ങൾ ആ മുളക് ചമ്മന്തിപ്പൊടിയാണ്.
നൂറ്റാണ്ടുകളുടെ പാരമ്പര്യം എന്താണ്?
ആ, മുളക്, വെറും മുളക്
ചമ്മന്തിപ്പൊടി.
ചമ്മന്തിപ്പൊടി.
ചമ്മന്തിപ്പൊടി. ആ.
അത് ഉച്ചയ്ക്ക് ചോറിന് കൂട്ടാൻ പാകത്തിന്
ആ, ചോറ് നമുക്ക് രാവിലെ.
ഒരു കറി ഇല്ലെങ്കിലും.
പാക്ക് ചെയ്ത് ചേട്ടൻ്റെ കൂടെ തന്നെ ഇതേപോലെ തന്നെ സെയിൽ ചെയ്യാനുള്ള രീതി.
ആ ആ, അതെ അതെ.
അത് ചമ്മന്തിപ്പൊടിയൊന്നുമല്ല, ഒരു
ആ,
അതെ
വെറൈറ്റി ആയിട്ടുള്ള സാധനമായിരിക്കും അല്ലേ?
വെറൈറ്റി ചമ്മന്തിയാണ്, ചമ്മന്തി
ചമ്മന്തിപ്പൊടിയാണ്, ചമ്മന്തിയാണെന്ന്. ചമ്മന്തിപ്പൊടി അല്ല, അത് ചമ്മന്തിയാണ്.
അതെ.
ചമ്മന്തിയാണ്.
എന്തായാലും ഒരു ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിൽ ചേട്ടന്റെ കൂടെ ആ റോഡ് സൈഡിൽ അത് ഒരു പ്രൊഡക്റ്റ് ആയിട്ട് ഇവരിവിടെ ഇറക്കുന്നതായിരിക്കും.
ആ, അത് വരും.
ആ.
കൂത്താട്ടുകുളം രാമപുരം ആ, പാലാ വഴി ഹൈവേയിൽ പോകുമ്പോൾ ചേട്ടൻ ബി- രാമപുരം ഹൈവേയോട് ചേർന്ന് ചേട്ടൻ ഈ ഹോംലി ഫുഡായിട്ട് നിൽക്കുന്നുണ്ടാവും. എല്ലാവരും ടേസ്റ്റ് ചെയ്യുക. ഇവരെ ഈ അമ്മയും മകനെയും മാക്സിമം പ്രൊമോട്ട് ചെയ്യുക.